രാമഭദ്ര, പാത്രം വെക്ക്, പാത്രം വെക്ക്.
മായൻകുട്ടി, പാത്രം ഇറക്ക്, പാത്രം ഇറക്ക്, പാത്രം ഇറക്കണം.
ഒച്ചെടുക്കില്ലെന്ന്.
ആ നിക്കവിടെ നിക്കവിടെ നിക്കവിടെ. ആ ഇതെന്താ ഈ നേരത്തെ?
ഇവിടുന്ന് വാടകയ്ക്ക് കൊണ്ടുപോയതാ തമ്പ്ര. എന്താ തിരിച്ചു വേണ്ടേ?
ബാലരാമ നോക്കടാ.
വേണ്ട ബലം വേണ്ട, ഞാൻ നോക്കിക്കോളാം. അവന്മാർ ഏതൊക്കെ വേഷത്തിൽ എപ്പോഴൊക്കെ വരുമെന്ന് പറയാൻ പറ്റൂല. ഇങ്ങോട്ട് മാറി, എല്ലാവരും ചെക്ക് ചെയ്തിട്ട് വിട്ടാൽ മതി, ഞാൻ നോക്കാം. ആ ഇത് കുഴപ്പമില്ല, പോട്ടെ, അടുത്തു വാ. ഇത് കുഴപ്പമില്ല, പോട്ടെ പോട്ടെ. നെക്സ്റ്റ്.
സോറി, അല്പം ലേറ്റായി പോയി.
എല്ലാം ഓക്കെയാണ്.
ആ.
ഓടിക്കോ. നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ, ഞാനാണ് വീരഭദ്രൻ, ഞാനാണെന്ന് ബഹളം ഉണ്ടാക്കല്ലേ, നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ.
ആര്?
രാമഭദ്ര, അയ്യോ രാമഭദ്ര, നിങ്ങൾ എവിടെ പോയി കിടക്കായിരുന്നു?
സ്വാമിനാഥൻ.
കുറച്ചും കൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ വല്ല കുഴപ്പമുണ്ടാവുമായിരുന്നു.
ആദ്യം നീ ആ ചെറുക്കനെ ഇങ്ങനെ കൊണ്ടുപോവാ, എന്നിട്ട് വേണമെങ്കിൽ തുടങ്ങാൻ.
അതിനാദ്യം തന്നെ ഇതൊക്കെ ഒന്ന് ഇറക്കി താഴെ വെക്കും.
അതൊക്കെ താഴത്തിറക്കി വെക്കേ. ഒച്ച വെക്കില്ലേ? ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വേഗം. നീ കള്ളി മുണ്ടും കൊണ്ട് പിടിക്കണ്ടി പോണേ. ആ ഇത് പിടിക്കാൻ
ആവശ്യം വന്നാ ഇനിയും തലയിൽ വെക്കാലോ.
ഒന്നുമില്ല ഒന്നുമില്ല. നിനക്ക് ഞാൻ വെച്ചിട്ടാ, നിന്നെ കണ്ടന്നു നീ എന്റെ കാലക്കേട്.
ഡോക്ടറെ, ഒന്നിങ്ങോട്ട് വന്നേ.
ആ ഹലോ, എന്താ വീര,
വന്നേ പറയാം.
എന്താ പ്രശ്നം വല്ലതും ഉണ്ടോ?
ഇതുവരെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അയ്യോ,
ഡോക്ടർ പേടിക്കണ്ട, ധൈര്യം തരാനല്ലേ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നത്. അല്പം ധൈര്യം ആകാമല്ലോ അല്ലേ?
എന്ത്?
സ്മോള് ഞങ്ങളൊക്കെ അല്പം അടിച്ചിട്ടുണ്ട്.
അയ്യോ വേണ്ട,
അല്പ സ്വല്പം അടിക്കാതെ ഇങ്ങനെ ധൈര്യമായിട്ട് നിൽക്കാൻ പറ്റുമോ?
അയ്യോ
ഞാൻ ഭൂമിയായിട്ട് ഇങ്ങോട്ട് വിടാം, ചേട്ടൻ അറിഞ്ഞ് ചെയ്തോളൂ. ഏ വേണ്ട വേണ്ടെന്നേ പറയാവൂ, അല്ലെങ്കിൽ വെയിറ്റ് പോവും.
അയ്യോ ഇപ്പൊ അതൊന്നും വേണ്ട,
പക്ഷെ പുള്ളി നിർബന്ധിക്കും, വായിക്കോ. ഏ ചെല്ല്, അങ്ങോട്ട് ചെല്ല് ചെല്ല്.
നീ ഇതെവിടെ പോയിരുന്നു?
ഒന്നുമില്ല, വെറുതെ.
എന്താ?
ഒരു പ്രശ്നമുണ്ട്.
അയ്യോ, എവിടെ?
ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കേണ്ട പ്രശ്നമൊന്നുമില്ല.
പിന്നെന്താ?
നമ്മുടെ പയ്യനെ ചെറിയൊരു പ്രശ്നം, പേടിച്ചിട്ടാണ്.
ആ
വയറിന് അയാൾക്കൊന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന്.
വയറിന്? അയ്യേ, ഈ സമയത്താണ് ഈ വൃത്തികളൊക്കെ പോകുന്നത്.
ഈ സമയത്ത് പോയില്ലെങ്കിലാണ് വൃത്തികേടാവുന്നത്. ചേട്ടൻ അയാൾക്ക് ടോയ്ലറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ.
നിനക്കങ്ങ് ചെയ്തൂടെ?
ആ ഞാൻ പോയിട്ട് തിരിച്ചു പോകുന്നതാണ്, അവിടെ മുഴുവൻ പെണ്ണുങ്ങളാണെന്ന്. ചേട്ടൻ ഞാൻ ആ പെണ്ണുങ്ങളൊക്കെ ഒന്ന് മാറ്റിയേ. പിന്നെ പയ്യൻ വേണ്ട വേണ്ടാന്നേ പറയൂ, പക്ഷെ ചേട്ടൻ അറിഞ്ഞ് ചെയ്തോളണം. ചെല്ല്.
ഇത് വലിയ കഷ്ടമായിട്ട്. നീ വന്നേ.
അയ്യോ ഇപ്പൊ വേണ്ട,
അതൊക്കെ ഇപ്പൊ പറയും, കുറച്ചുകൂടെ കഴിയുമ്പോ കൂടുതൽ ടെൻഷനാവും.
എനിക്ക് ടെൻഷനൊന്നുമില്ല.
എന്താ എന്താ?
ഒന്നുമില്ല, വാ. വേറെ ആരും അറിയാതെ ഞാൻ നോക്കിക്കൊള്ളാം, പേടിക്കാതെ വാ, വന്നേ.
അയ്യോ വേണ്ട, അയ്യോ ചേട്ടാ വേണ്ട, ഇവിടെ നിറച്ച് പെണ്ണുങ്ങളാണല്ലോ.
അതിനിപ്പോ എന്താ, ഇതൊക്കെ ആരും ചെയ്യാത്ത കാര്യങ്ങളാണോ? അവരൊക്കെ ഞാൻ മാറ്റിത്തരാം, വാ. ദേ എല്ലാരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി, ഒന്നിറങ്ങി.
നന്നായിരിക്കുന്നു.
ആ പെട്ടെന്ന് ഇറങ്ങിക്കേ. ദേ ഇതിനകത്തേക്ക് കയറിക്കൂ. വെള്ളവും കാര്യങ്ങളൊക്കെ റെഡിയാ. ഞാൻ പുറത്ത് തന്നെ നിന്നോളാം.
അയ്യോ ചേട്ടൻ വരുന്നില്ലേ?
എന്തിന്?
ഒരു കമ്പനിക്ക്.
അയ്യേ, പേടി വന്ന മനുഷ്യൻ ഇങ്ങനെയുണ്ടോ? അകത്തേക്ക് കയറി.
എന്താ കാര്യം? ഏ ഏയ് എന്താ?
ആ, ഇവിടെ നിന്ന് കളിക്കാതെ അങ്ങോട്ടല്ലേ?
നീ അവനെ ഇതിനകത്ത് അടച്ചിട്ട് ഇവിടെ കാവൽ നിൽക്കണോ? ഇത്ര വകതിരിവില്ലാതായാലും എങ്ങനെയാ? അവിടെ മുഹൂർത്തത്തിന് സമയമായി, ആളുകൾ ഇരുന്ന് ബഹളം ഉണ്ടാക്കണം.
അതിന് ഇനിയും സമയമുണ്ടല്ലോ. അവന് സമാധാനമായിട്ട് പോയിട്ട് വരട്ടെ വക്കീലേ.
അതിന് നിന്റെ ചേട്ടനും മറ്റുള്ളവരും എന്നെ അവിടെ നിർത്തണില്ല. നീ അങ്ങോട്ട് ചെന്ന് അവരെ ഒന്ന് സമാധാനിപ്പിക്കേ. ഞാൻ ചെക്കനെ വിളിച്ചോണ്ട് വരാം, ചെല്ലേ. എടാ ബാല, എന്തൊരു ഇരിപ്പാ, മുഹൂർത്തത്തിന് സമയമായി, നേരം കുറെ ആയല്ലോ, ഒന്നും കൂടെ ഇറങ്ങി വാ. ഇവനിതിവിടെ പോയി?
പൊക്കടാ, നല്ല കനുണ്ട്. ചാരി വെച്ചോ, കണ്ണാടി വെച്ചോ. കൊള്ളാല്ലേ? നീ ഇപ്പൊ ആളെ നോക്ക്. ചേട്ടാ പോലെ പോലെ പണിയുണ്ട്. വാ കൊണ്ടുപോവാ. പിന്നിൽ നിന്റെ പിന്നിൽ പിന്നിൽ പിടിച്ചു പിടിച്ചു. ആ കുട്ടപ്പനുള്ള എന്തേ താഴെ വല്ലതും പോയിട്ടാ? ആ ഇരിക്കട്ടെ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ.
എടാ ചെറുക്കനെ വിടറ, എവിടെ ഉണ്ടെന്ന്?
ബഹളമുണ്ടാക്കാതെ അവൻ ഇവിടെ തന്നെ ഉണ്ട്. അവന് വയറ് നല്ല സുഖമല്ലേ?
ഏ
ഇത് വെച്ച് മുഖം മറക്കേ. വാ വാ.
അയ്യോ.
എന്തായാലും കൊള്ളാം.
ചേട്ടാ, അവൻ ഇതുവരെയും വന്നിട്ടില്ല.
പേടിച്ചിട്ടിട്ട് വരാതിരിക്കൂ.
ഏയ്, അവൻ വരും, കൃത്യമായിട്ട് വരും. ഇവിടെ കെട്ട് നടക്കുമ്പോ പുറത്ത് വെട്ട് നടക്കും.
മുഹൂർത്തായി മുഹൂർത്തായി, മേളം നോക്കട്ടെ.
ഓം സുമംഗലീരിയം വതോരിമാഗും സമേതപസ്യധാം സൗഭാഗ്യമസ്മേ ദത്തായാദാസ്തം വിപരേധന ഇമാം ത്വമിന്ദ്രമീഡ്ഗസുപുത്രാഗും സുഭഗാം ഗുരു ദസാസ്യാം പുത്രാണാദേഹി പതിമേഘാദസംഗ്രധി സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധകേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
താലി വാങ്ങിക്ക്, താലി വാങ്ങിക്ക്, താലി വാങ്ങിക്ക്.
ചേട്ടാ, നമ്മൾ പിടിക്കണ്ട, അഞ്ഞൂറാമത് പിടിക്കട്ടെ. എന്നിട്ട് അയാൾ മക്കളും തമ്മിൽ തല്ലി ചാകട്ടെ, നമ്മളിതിൽ ഇടപെടണ്ട.
നീങ്ങാൻ.
നിങ്ങളുടെ എവിടുത്തെ അഞ്ഞൂറാനാണ്? നിങ്ങളുടെ മകൻ വന്ന് കണ്ടില്ലേ താലി കെട്ടാൻ? കൊല്ലടോ അവനെ, കൊല്ല്.
വേണ്ട, ആരും വേണ്ട, ഞാനിവിടെ കെട്ടുന്നില്ല. ഇപ്പൊ അച്ഛന് മനസ്സിലായല്ലോ ഇവരുടെ ഉള്ളിലിരിപ്പ്. എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനല്ല ഇവരെ നടന്നെന്ന് ഇപ്പൊ അച്ഛന് ബോധ്യമായില്ലേ? നമ്മൾ അച്ഛനും മക്കളും കൊന്നും ചത്തും തീരണം, അത് മാത്രമായിരുന്നു ഇവരുടെ ഉള്ളില്. ഇതൊന്ന് അച്ഛനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നത്. അല്ലാണ്ട് അച്ഛനെ തോൽപ്പിക്കാനോ ഇവളുടെ കഴുത്തിൽ താലി കെട്ടാനോ അല്ല. മാലു, എന്നോട് ക്ഷമിക്കണം. ഒരിക്കൽ എന്റെ അച്ഛനായിട്ട് നിന്റെ ഒരു കല്യാണം മുടക്കി, ഇപ്പോ ഞാനായിട്ടും എന്റെ അച്ഛനെ തോൽപ്പിച്ചിട്ട് നിനക്കൊരു ജീവിതം തരാൻ എനിക്ക് പറ്റില്ല. അതുപോലെ നിന്നെ വേദനിപ്പിച്ചിട്ട് എനിക്കൊരു ജീവിതവും വേണ്ട.
നിക്കവിടെ, കെട്ടടാ അവിടെ കഴുത്തെ താലി. അവിടെ കഴുത്തെ താലി കെട്ടാൻ
ഇല്ല, അച്ഛൻ പറയാണ്ട് ഞാൻ കെട്ടില്ല.
അച്ഛൻ പറഞ്ഞു. ആ മനസ്സ് പറയുന്നത് എനിക്ക് കേൾക്കാം. അഞ്ഞൂറാന്നെ പോലെ കെട്ടാ നീ.
അങ്ങോട്ട് മാറാൻ മേളം തുടങ്ങിക്കേ, തുടങ്ങ.
നിർത്താ, നിർത്താൻ.
നിർത്തരുതെന്നല്ലേ പറഞ്ഞത്? നിർത്തിയ കൊല്ലി ഞാൻ. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല. കൊട്ടടാ, എടാ കെട്ടടാ, എടാ കെട്ടാനാ പറഞ്ഞത്. ഇവിടെ കൊണ്ടുവരാ താലി, താലി കൊണ്ടുവരാൻ. വിടില്ല, വിടില്ല.
അതിങ്ങ് തരാൻ.
വിടാ, നീ കൊണ്ടുപോവല്ലേ.
തീരാ ഞാനിവിടെ ഉണ്ടോ? സമയടാ, പിടിച്ചോ. ആ കടപ്പുറത്ത് നീ വന്നിണ്ടാ? പോയി സാമേട്ടാ, എന്നാ പിടിച്ചോ.
ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞു.
എന്നെ പിടിച്ചിട്ടിരിക്കണ എന്നെ ഇല്ലെന്ന് ഞാൻ തരില്ല. എന്നെ കൊന്നാലും ഞാൻ തരില്ല. നീ എവിടേക്കാ പോ? തരില്ല, തരില്ല, തരില്ല.
ഇനിയുണ്ടോ തീരാൻ വൈരാഗ്യം ഉള്ളില്? നിങ്ങളോടുള്ള എല്ലാ വൈരാഗ്യവും മറന്ന് നിങ്ങളുടെ മരിച്ചുപോയ ഭർത്താവിന്റെ സ്ഥാനത്ത് വന്ന് നിങ്ങളുടെ പെണ്ണിനെ കെട്ടിച്ചു തരാൻ കാണിച്ച ഈ വലിയ മനസ്സുണ്ടല്ലോ, അത് കാണണമെന്നുണ്ടെങ്കിൽ അകത്ത് അല്പമെങ്കിലും നന്മ വേണം, നന്മ. അച്ഛാ, ഞാൻ ഈ കാണിച്ചത് ധിക്കാരമോ അവിവേകമോ ആണെങ്കിൽ അച്ഛൻ എന്നോട് പൊറുക്കണം. അച്ഛന്റെ കൺവെട്ടത്ത് പോലും വരാതെ ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം.
അച്ഛന്റെ കാല് വീഴ്, അച്ഛന്റെ കാല് വീണ് അനുഗ്രഹം മേടിക്കാൻ.
കൊച്ചുമണി വേഗം വന്നേ, വാ. അച്ഛാ, ഞങ്ങൾക്കും കൂടി മാപ്പ് തന്നേക്ക്.
മുതലാളി, വീടെത്തി.
കേറി വാടാ മക്കളെ, കേറി വാ.